മുത്തുമയമായി വിളങ്ങും പട്ടണമാണത്, പുത്തനെരുശലേം പുരം തത്ര ശോഭിതം. വീഥി സ്വച്ഛ സ്ഫടിക തുല്യം തങ്ക നിർമ്മിതമാം പട്ടണമതിന്റെ ഭംഗി വർണ്യമല്ലഹോ, ഭംഗി വർണ്യമല്ലഹോ.
വെളിപ്പാട് 21:18. മതിലിന്റെ പണി സൂര്യകാന്തവും നഗരം സ്വച്ഛ സ്ഫടികത്തിനൊത്ത തങ്കവുമായിരുന്നു. സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന യെരുശലേം എന്ന വിശുദ്ധ നഗരത്തിന്റെ വർണ്ണനയാണ് ഈ അധ്യായം. നഗരത്തിന്റെ മതിലിന്റെ പണി തന്നെ സൂര്യകാന്തം മുതൽ സുഗന്ധരത്നം വരെയുള്ള 12 രത്നങ്ങളാലാണ്. പക്ഷേ ഒരു ചോദ്യം, ഈ സ്വർഗീയ യെരുശലേമിന് എന്തിനാണൊരു മതിൽ? ബലവത്തായ മതിൽ എപ്പോഴും സുരക്ഷയുടെയും അഭയത്തിന്റെയും പ്രതീകമാണ്. പക്ഷേ ഇവിടെ ചിലരെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമാണ് ഈ മതിൽ. ക്ഷുദ്രക്കാർ, ദുർനടപ്പുകാർ, കൊലപാതകർ, വിഗ്രഹാരാധനക്കാർ, മാത്രമല്ല ജീവപുസ്തകത്തിൽ പേരില്ലാത്ത ആർക്കും അവിടെ പ്രവേശിക്കാൻ കഴിയില്ല. പ്രിയമുള്ളവരെ, ദൈവകുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെട്ടിട്ടുണ്ടോ? പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, തിരുവചനത്തിലെ അമൂല്യ സത്യങ്ങൾ മനസ്സിലാക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. സ്വർഗീയ വാസത്തിന്റെ ശ്രേഷ്ഠത ഉൾക്കൊണ്ട് ജീവിക്കാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.